ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഞൊടിയിടയിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറി. അതിനായി ഒന്നേകാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള മറ്റ് സാധനങ്ങൾ പെട്ടെന്ന് ഞാൻ പറയാം. രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് നാല് മീഡിയം സവാള അരിഞ്ഞത്, ഒരു അര കപ്പ് കുഞ്ഞുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു മീഡിയം ഇഞ്ചി കഷ്ണം ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, കടുക്, വെളിച്ചെണ്ണ, വെള്ളം, ഉപ്പ്, മസാലപ്പൊടികൾ പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ലേശം കുരുമുളക് പൊടി. ലാസ്റ്റ് ചേർക്കാനായി മല്ലിയില, ഒരു നുള്ള് പുതിനയില. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ആദ്യം ചിക്കനിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് അര നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഇരുപത് മിനിറ്റ് വയ്ക്കാം. നമുക്ക് ഇരുപത് മിനിറ്റിന് ശേഷം എടുത്ത് കറി വയ്ക്കാം. അത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകും. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം.
സവാള ചേർക്കാം. അത് കിടക്കൊന്ന് മിക്സ് ചെയ്യും. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. നേരത്തെ നമ്മൾ ചിക്കനിൽ അര ടീസ്പൂൺ ചേർത്തിരുന്നു. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം. ചിക്കനൊക്കെ ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായി വാടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് മൂക്കണം. അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഉള്ളി സൈഡിലോട്ടാക്കി ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത്രയും ചേർത്ത് നന്നായി ഈ ഓയിലൊന്ന് വഴറ്റാം. നമ്മൾ ആദ്യം ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തത് കൊണ്ട് ഇതിനകത്ത് ഓയിലുണ്ട്. ഇനി വീണ്ടും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഇളക്കി പച്ചമണം മാറിയ ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് കൊല്ലം സ്റ്റൈൽ നാടൻ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മസാലയെല്ലാം മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. നമ്മൾ ചിക്കനിൽ കാൽ ടീസ്പൂണേ ചേർത്തോളൂ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ മൂക്കുന്നത് വരെ മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. അതും ഇതോടൊപ്പം നല്ലപോലെ ഒന്ന് വഴറ്റാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റാം. അതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതിനനുസരിച്ച് വേണം നമുക്കിനി വെള്ളം ചേർക്കാൻ. അടപ്പൊന്ന് തുറന്ന് നോക്കാം. ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. അടപ്പൊന്ന് തുറക്കാം. ചിക്കനൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു നുള്ളു പുതിനയിലയും ചേർക്കാം. സാധാരണ നാടൻ സ്റ്റൈലിലുള്ളതിൽ മല്ലിയില അങ്ങനെ ചേർക്കാറില്ല, കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്തു. കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കുറച്ച് സമയം കൂടെ ഒന്ന് വേവിക്കാം. അതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. കറിയെല്ലാം വെന്ത് വറ്റാറായിട്ടുണ്ട്. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യും. ഇനി ഇരുന്ന് കുറേ വറ്റും. നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കുക. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. കറിയെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്, ചിക്കൻ കറി. ഈ സമയം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നാടൻ കോഴിക്കറി റെഡി.